patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താൻ ചെയ്ത വലിയ തെറ്റ് എല്ലാവരും മനസ്സിലാക്കിയെന്നും ഉടനെ തന്നെ താൻ പിടിക്കപ്പെടുമെന്ന കാര്യം അഭി മനസ്സിലാക്കുകയാണ്. അങ്ങനെ നന്ദു അഭിയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട്. അഭിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വരികയാണ് നന്ദു. എന്നിട്ട് നയനയെ കണ്ട് സംസാരിക്കുകയാണ് നന്ദു. അഭിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അഭിയുടെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ആരെതിർപ്പായി നിന്നിട്ടും കാര്യമില്ല എന്ന് നന്ദു പറയുകയാണ്. ആ സമയം നയനയും പറയുന്നുണ്ട്, ശരിയാണ് മോളെ, ആ പാമ്പിനെ ഇവിടെ കൊണ്ടിട്ടത് അഭിയാണെങ്കിൽ ഒരിക്കലും അവനോട് ക്ഷമിക്കാൻ പാടില്ല. അവൻ ഈ കുടുംബത്തിൽ നിൽക്കുന്നത് ഇവിടെ എല്ലാവർക്കും ആപത്താണ്. അതുകൊണ്ട് തന്നെ ആ പാമ്പിനെ കൊണ്ടിട്ടത് അഭിയാണെങ്കിൽ എന്തായാലും അവനെ അറസ്റ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നത് എന്നെ കൊല്ലാൻ വേണ്ടിയാണ് അഭി ആ പാമ്പിനെ കൊണ്ടിട്ടതെന്നാണ്. ആ സമയം നന്ദു പറയുന്നുണ്ട്, അത് വെറും തോന്നലല്ല ചേച്ചി, അതാണ് സത്യം. ചേച്ചിയെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് അഭി അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചത്. ഈ കുഞ്ഞിവിടെ വളർന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടത് കൂടി കുഞ്ഞിന് കിട്ടുമെന്ന ഒരിതാണ് അവനുള്ളത്. എന്തായാലും ഇങ്ങനെ സ്വഭാവമുള്ള ഒരാളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദു പറഞ്ഞു പോകുന്ന കാര്യങ്ങളെല്ലാം അഭി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നെ നന്ദു പറയുന്നതെല്ലാം അഭി കേൾക്കുന്നുണ്ടായിരുന്നു. നീ എന്നെ അറസ്റ്റ് ചെയ്യാനാണ് പരിപാടി എന്ന് എനിക്കറിയാം. അതിനു മുൻപ് തന്നെ നിന്നെ ഞാൻ ട്രാപ്പിൽ പെടുത്തും. നിന്റെ ചേച്ചിയും നീയും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ എന്ന തീരുമാനമെടുക്കുകയാണ് അഭി. അങ്ങനെ നന്ദു ഞാൻ റൂമിലേക്ക് പോകുന്നുണ്ട്. ഞാൻ എന്തായാലും ജയിലിലേക്ക് പോവുകയാണെങ്കിലും അവളിവിടെ കിടന്ന് ഉരുകണം, അവൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ് അഭി. അങ്ങനെ അഭി ഒടുവിൽ ആ കാര്യം തീരുമാനിക്കുകയാണ്. അങ്ങനെ ഞാൻ റൂമിലോട്ട് പോയ സമയം നോക്കി അഭി സ്റ്റെപ്പിൽ എണ്ണ ഒഴിക്കുകയാണ്. എന്തായാലും വീഴ്ചയുടെ ആഘാതം കൊണ്ട് അവൾക്കും കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ തീരുമാനിക്കുകയാണ് അഭി. അങ്ങനെ അഭി മാറി നിന്ന് നോക്കുകയാണ്. ഞാൻ ആ സ്റ്റെപ്പിലൂടെ നടക്കുന്നതും അങ്ങനെ വീഴുന്നതും കാണാൻ വേണ്ടി അഭി ഒളിച്ചു നിന്ന് നോക്കുകയാണ്. അങ്ങനെ അഭി പ്രതീക്ഷിച്ചതുപോലെ തന്നെ നയന അതിലൂടെ വരുന്നുണ്ട്. ആ സമയം അഭി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഇതുവരെ തൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചിട്ടില്ല. ആർക്കിട്ട് പണി കൊടുത്താലും അത് തിരിച്ച് തനിക്ക് തന്നെയാണ് കിട്ടുന്നത്. ഇതെങ്കിലും ഒന്ന് സാധിച്ചു തരണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അഭി. അങ്ങനെ ഞാൻ എന്നെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്താണ് പിന്നിൽ നിന്ന് ദേവയാനി വിളിക്കുന്നത്. മോളെ, നീ എവിടെയായിരുന്നു? ഒരു കാര്യം പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. ആ സമയം ഞാൻ തിരിഞ്ഞു വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പറ്റിയത്, എന്താ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ആ പാമ്പിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആ പാമ്പ് എങ്ങനെയായിരിക്കും ഇവിടെ വന്നത്? ആരായിരിക്കും അതിനെ കൊണ്ടിട്ടത്? ഇത്രയും അപകടകരമായ കാര്യം ചെയ്ത ആരും ഈ അനന്തപുരിയിൽ ഇനി വാഴാൻ പാടില്ല. ആ സമയം അഭി പറയുന്നുണ്ട്, വല്ലാത്ത കഷ്ടം തന്നെ, ഇളയമ്മയ്ക്ക് വരാൻ കണ്ട സമയം എന്നൊക്കെ പറയുകയാണ്. ആ സമയത്താണ് നവ്യ താഴോട്ട് വരുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നവ്യ പോകുന്ന സമയത്താണ് നയന നവ്യയെ വിളിക്കുന്നത്. എന്താ നയനെ വിളിച്ചത് എന്ന് നവ്യ ചോദിക്കുന്ന സമയത്ത്, ചേച്ചി ഇങ്ങോട്ട് വാ, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് നവ്യ പറയുകയാണ്. ആ നയന പറയുന്നുണ്ട്, അഭിയെ വിശ്വസിക്കാൻ പറ്റില്ല ചേച്ചി, ആ പാമ്പിനെ കൊണ്ടിട്ടത് അഭിയാണ്.
ഇവിടെ ആരെയോ കൊല്ലുക എന്നൊരു ഉദ്ദേശം വെച്ചാണ് അഭി പാമ്പിനെ കൊണ്ടിട്ടത് എന്ന് നവ്യയോട് പറയുന്ന സമയത്ത് നവ്യ നയനോട് ദേഷ്യപ്പെടുകയാണ്. അഭി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. ഞാൻ കണ്ടിടത്തോളം ആദർശേട്ടനാണ് വലിയ തെറ്റുകൾ ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ പാമ്പിനെ കൊണ്ടിട്ടത് ആദർശേട്ടനാകും എന്ന് പറയുകയാണ് നവ്യ. ചേച്ചിയെ എങ്ങനെ പറഞ്ഞാലും ഞാൻ വിശ്വസിപ്പിക്കുക? അഭിയുടെ കളികൾ ചേച്ചി അറിയാൻ പോകുന്നേയുള്ളൂ എന്നൊക്കെ നയന പറയുന്ന സമയത്ത് അയ്യോ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെയുള്ള നിലവിളിയാണ് കേൾക്കുന്നത്. അങ്ങനെ നവ്യ നയനെ ഓടിയെത്തുന്ന സമയത്ത് സ്റ്റെപ്പിൽ നിന്ന് താഴോട്ട് വീണ് ഉറക്കെ നിലവിളിക്കുന്ന ജലജയെയാണ് കണ്ടത്. അയ്യോ ഞാൻ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് വീണു, എനിക്ക് വേദന സഹിക്കാൻ വയ്യ, ആരെങ്കിലും എന്നെ രക്ഷിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ജലജയെയാണ് കണ്ടത്. അങ്ങനെ നയനെ നവ്യ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്താണ് ആ എണ്ണമെഴുക്ക് കണ്ടത്. അങ്ങനെ സ്റ്റെപ്പിൻ്റെ മുകളിൽ ആകെ എണ്ണമെഴുക്ക് കണ്ട് നയന പറയുന്നുണ്ട്, ചേച്ചി ഇത് കണ്ടോ, സ്റ്റെപ്പിൻ്റെ മുകളിലെല്ലാം എണ്ണ പുരണ്ടിയിരിക്കുന്നു, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അങ്ങനെ എണ്ണമെഴുക്ക് കാണുമ്പോൾ നവ്യയ്ക്ക് സംശയം തോന്നുകയാണ്. അങ്ങനെ നയനയും നവ്യയും കൂടി ജലജയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. വേദന സഹിക്കാൻ പറ്റുന്നില്ല, ആരെങ്കിലും എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ കരയുകയാണ് ജലജ. അഭിയാണെങ്കിൽ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ഓടി വരികയും എന്താണ് അപ്പച്ചിക്ക് പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പച്ചി സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് വീണു, ആരോ അവിടെ എല്ലാം എണ്ണ തേച്ചിരിക്കുകയാണ് എന്നൊക്കെ നവ്യ പറയു പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ഉടനെ ജലജയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് നന്ദു അങ്ങോട്ട് വരുന്നത്. നന്ദു വരുന്നത് ആ പാമ്പാട്ടിയെയും കൊണ്ടാണ്. അങ്ങനെ അഭിയും ജലജയും ചേർന്നാണ് ആ പാമ്പിനെ അവിടെ കൊണ്ടിട്ടതും. നയനെ കൊല്ലാൻ വേണ്ടിയാണ് ആ പാമ്പിനെ അവിടെ കൊണ്ടിട്ടതെന്ന സത്യം നന്ദു എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് നയന സ്റ്റെപ്പിൽ നിന്ന് ജലജ വീണ കാര്യവും നന്ദുവിനോട് പറയുന്നുണ്ട്. സ്റ്റെപ്പിൽ നിന്ന് എണ്ണയൊഴിച്ചത് അഭിയുടെ തന്നെ പ്ലാനായിരിക്കും എന്ന കാര്യം നന്ദു പറയുന്നുണ്ട്. അങ്ങനെ അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്.